എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് കുറേ നാളായി. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മൾ കുറച്ച് തിരക്കിൽ പെട്ടത് കൊണ്ടാണ് വീഡിയോസ് ഒന്നും വരാഞ്ഞത്. അപ്പോൾ നമ്മളെന്നെ മുന്നേ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ വളരെ നല്ല രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിരുന്നു. അതേപോലെ തന്നെ ഇനി സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് മാക്സിമം നല്ല നല്ല വീഡിയോകളായിട്ട് വേഗം വേഗം വരാം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്താണ് തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഞങ്ങളൊരു സ്ഥലം മേടിച്ചു. സ്ഥലം മേടിച്ച് അതിലൊരു തറ പണിതിട്ടിട്ടുണ്ട്. തറ പണിതിട്ടിപ്പോൾ ഒരു 1-2 മാസം കഴിഞ്ഞു. അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾ ആ മേടിച്ച സ്ഥലത്തേക്ക് ഒന്ന് പോയി നോക്കുകയാണ്. അപ്പൊ അത് ആ ഞങ്ങളുടെ ഒരു ചെറിയ സന്തോഷം നിങ്ങളെ കൂടി അറിയിക്കാന്ന് വിചാരിച്ചു. ഇനി നമുക്ക് വേഗം വേഗം വീഡിയോസ് ഒക്കെ ഇടാം. ഇപ്പോ ഇങ്ങനെ ആ ഒരു തറപണിയുടെ കുറച്ച് തിരക്ക് കാര്യങ്ങൾ, ആ സ്ഥലം മേടിക്കുന്നതിന്റെ തിരക്ക്, അങ്ങനെ കുറച്ച് തിരക്കിൽ പെട്ടത് കൊണ്ടാണ് നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. പിന്നെ നമ്മുടെ മറ്റേ വിഷൻ മാക്സ് എന്നുള്ള ചാനലിലും ഒരുപാട് വീഡിയോസ് കയറാനുണ്ടായിരുന്നു. അതിലും കുറച്ച് ഗ്യാപ്പ് വന്നു. അപ്പൊ എന്തായാലും നമുക്ക് ആ സ്ഥലം കാണാൻ പോവാം. അവിടെ പോയിട്ട് നമുക്ക് ബാക്കി കാണാം. ഞാനിപ്പോ പോയിട്ട് കുറച്ച് ദിവസമായി. നിറച്ച് പുല്ലും കാര്യങ്ങളൊക്കെയാണ്, മഴയൊക്കെ ആയതുകൊണ്ട്. നല്ല ക്ലീൻ ആയിട്ട് കിടന്നിരുന്ന സ്ഥലമായിരുന്നു. അപ്പൊ അവിടെ പുല്ലാന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്തായാലും ഒന്ന് പോയി നോക്കുകയാണ് നമ്മള്. അപ്പൊ ബാക്കി വിശേഷം നമുക്ക് അവിടെ പോയിട്ട് പറയാം. അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥലം വരുന്നത് കേട്ടോ. 6 സെന്റാണ് നമ്മൾ മേടിച്ചേക്കണത്. ഇതാണ് സ്ഥലം വരുന്നത്. നല്ല ക്ലീൻ ആയിട്ട് കിടന്നിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പൊ ഒരു 2 മാസമായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഫുള്ള് പുല്ല് വന്നു. ഫുൾ ക്ലീൻ ആയിരുന്നു. ഇതിൻ്റെ അപ്പുറത്തൊക്കെ വീടുകളുണ്ട്. അതുപോലെ ബാക്കിലത്തെ പറമ്പ് കഴിഞ്ഞാലൊക്കെ ഫുള്ള് വീടുകളാണ്. പിന്നെ നമ്മൾ വരുന്ന വഴിക്കൊക്കെ വീടുകളാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട് നമ്മുടെ തറ. ബെൽറ്റൊക്കെ വാർത്ത് ചെളിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത്. ഇത് ലിവിങ്. പിന്നെ ഇതൊരു ബെഡ്റൂമാണ്. ഇത് ഡൈനിങ്. ഇവിടെ 2 ടോയ്ലറ്റ് വരും 2 ബെഡ്റൂമിന്. പിന്നെ ഇതൊരു ബെഡ്റൂമാണ്. പിന്നെ ഇവിടെ കിച്ചൺ. പിന്നെ ഇത് മൊത്തം വർക്ക് ഏരിയ. ആ അറ്റത്തൊരു ടോയ്ലറ്റ് വരും. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ലെയ്ത്ത് വർക്ക്ഷോപ്പ് ആയിരുന്നു പ്രകാശ് ചേട്ടൻ്റെ. ആളുള്ള സമയത്ത് ഇവിടെ നല്ല ക്ലീൻ ആയിരുന്നു. അപ്പോൾ ആൾ പോയപ്പോൾ നിറച്ച് പുല്ല് പൊന്തി ആളുടെ പറമ്പിലൊക്കെ. ഇതൊക്കെ ആളുടെ സ്ഥലമാണ്. ആൾ ഗൾഫിൽ പോയി ഇവിടെ നിർത്തിയിട്ട് ഇതുപോലെ ഗ്രൗണ്ട് പോലെ കിടന്നിരുന്ന സ്ഥലമായിരുന്നു ഇത്. പക്ഷെ ഇപ്പോൾ മഴയൊക്കെ പെയ്ത് നിറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ആയി. ഈ ഒരു പറമ്പ് കഴിഞ്ഞാൽ നമ്മൾ ഈ വരുന്ന വഴിക്ക് പിന്നെ നിറച്ച് വീടുകളാണ്. പിന്നെ ദേ ഇതിൻ്റെ ഇപ്പുറത്തും ഈ ലേത്ത് വർക്ക്ഷോപ്പിൻ്റെ അപ്പുറത്തും വീടുകൾ തന്നെയാണ്. പിന്നെ ബാക്കിലത്തെ പറമ്പ് കഴിഞ്ഞാലും നിറച്ച് വീടുകൾ തന്നെയാണ് ബാക്കിലത്തെ വഴിയിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം വരുന്നത്. ഞാനിതിൻ്റെ കൂടെ മുന്നത്തെ ഫോട്ടോ പറ്റുകയാണെങ്കിൽ അറ്റാച്ച് ചെയ്യാം.
എന്തായാലും ഇവിടെയാണ് നമ്മുടെ കറണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ മീറ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണത്. പക്ഷെ അങ്ങോട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ചെറിയൊരു കത്തിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഈ ഒരു ഫ്രണ്ടേജ് മാത്രം ഒന്ന് വെട്ടി സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി ഞങ്ങളിപ്പോൾ തിരിച്ചു പോവാണ്. ഇനിയിപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട്, ഇപ്പോഴല്ല, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ പണി തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അടുത്തൊരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട്. ജിസ്മി 7 മാസം പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി പുതിയൊരാളും കൂടി നമ്മുടെ ഫാമിലിയിലേക്ക് വരികയാണ്, നമ്മുടെ ഈ തൃശ്ശൂർ ഫാമിലിയിലേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ സ്ഥലം നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമുക്ക് ഈ വീഡിയോ ചെയ്യണത്. ഇനി അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ വീഡിയോസ് ചെയ്യാം. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് വന്നതിൽ ക്ഷമിക്കുക. നമ്മളെ ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ ചെയ്യുക. എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുകയാണ്. Thank you.